ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ ബെൽറ്റ് അവാർഡിങ് ആണ് കേട്ടോ. യെല്ലോ ടു ഓറഞ്ച് ആയിരുന്നു കരാട്ടയിലെ. അപ്പോൾ ഞങ്ങൾ രാവിലെ എട്ട് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എട്ടരയാകുമ്പോൾ അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. വൈറ്റ് ബെൽറ്റിന്റെ ആദ്യത്തെ കട്ടയായിരുന്നെങ്കിൽ ഞങ്ങൾ എട്ട് മണി എട്ട് മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എട്ടരയ്ക്കായിരുന്നു ബട്ട് തുടങ്ങിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഏഴര ആയപ്പോഴേ ഞങ്ങൾക്ക് ധൃതി പിടിച്ച് പോയി. എന്താ അന്നേരത്തെ വിവരം അറിഞ്ഞുകൊണ്ട് ഈ പ്രാവശ്യം ഇച്ചിരി താമസിച്ച് പോയി. പക്ഷെ ഒത്തിരി അങ്ങ് താമസിച്ച് പോയി. പക്ഷെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഭാഗ്യത്തിന് മഴയൊന്നും ഇല്ലായിരുന്നു. വലിയൊരു ചർച്ചൊക്കെ ഉണ്ടായിരുന്നു. അതുവഴിയൊക്കെ ഇങ്ങനെ പോയി. കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഹരിപ്പാടെത്തി, അവിടെ ചെന്നു. അങ്ങനെ കട്ടാ ടെസ്റ്റിന് കയറാൻ പോവായിരുന്നു. ടെസ്റ്റല്ലായിരുന്നു. അങ്ങനെ സ്പീഡിൽ ഞാൻ ഓടി സ്റ്റെപ്പ് കയറിയാണ് കേട്ടോ പോയത്. ഓടി അങ്ങ് കയറി. എന്റെ കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പം തുടങ്ങും തുടങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കയറി. ഫസ്റ്റ് എക്സസൈസൊക്കെ ആയിരുന്നു കേട്ടോ ചെയ്യിപ്പിച്ചേ. അങ്ങനെ എക്സസൈസൊക്കെ കുറേ ചെയ്യിപ്പിച്ചു. പിന്നെ മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ആണെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. കണ്ണടച്ചിരിക്കണം, എനിക്കതൊട്ടും പറ്റില്ല. അങ്ങനെ അവരെ കാണാ കാണാത്തപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ കണ്ണുതുറക്കും. അങ്ങനെ ചേട്ടന്റെ കട്ട വന്നു, കട്ടാസ് വന്നു. ചേട്ടൻ കട്ടാസ് ഇങ്ങനെ ചെയ്യും. അടുത്ത എന്റെ കട്ട വന്നു. മൂന്ന് കട്ടാസാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ കട്ടാസൊക്കെ ചെയ്തു. എനിക്കിഷ്ടപ്പെട്ടു. ആ ഫ്രണ്ടിൽ തന്നെ എന്നെ അല്ലേ പ്രതിഷ്ഠിച്ച് നിർത്തിയേക്കുന്നത്. സോ നല്ല കാര്യം, കട്ടാസ് രക്ഷപ്പെട്ടു. മുക്കൊന്നും അല്ല കേട്ടോ. അങ്ങനെ ബെൽറ്റ് അവാർഡിങ്ങായി. ചേട്ടന്റെ ബെൽറ്റ് ഓറഞ്ച് കിട്ടി, എനിക്ക് ഓറഞ്ച് കിട്ടി, സർട്ടിഫിക്കറ്റും കിട്ടി. ഇങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞ് ഹുസ്സൊക്കെ പറഞ്ഞ് എന്റെ കൂട്ടുകാരി. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ടൈം മന്തി കഴിക്കാൻ കയറി കേട്ടോ. കുഴിമന്തി ഫസ്റ്റ് ടൈമാണ്. അതിന്റേതായ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടിയിരിക്കുന്നവരൊക്കെ കുറേ വർഷം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഫുൾ മന്തിയായിരുന്നു കേട്ടോ. ഓർഡർ ചെയ്തു കഴിച്ചു. നിങ്ങളെ കൊതി പിടിപ്പിക്കാനായിട്ടാണ് കേട്ടോ ഞാനിതിട്ടത്. മയോണൈസ് മുക്കി അങ്ങോട്ട് തിന്നു മോനെ, സെറ്റായിരുന്നു. ഞങ്ങൾ സ്കിന്നുള്ള മന്തിയായിരുന്നു കേട്ടോ ഭാഗ്യത്തിന്. അങ്ങനെ എല്ലാവരും പറഞ്ഞ് പറഞ്ഞൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു വാങ്ങിയതാണ്. സെറ്റായിരുന്നു. പെപ്സി ഉണ്ടായിരുന്നു, സ്പ്രൈറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പെപ്സി ആണെങ്കിൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഞാൻ സ്പ്രൈറ്റ് തിന്നു. അങ്ങനെ സ്പ്രൈറ്റൊക്കെ കുടിച്ചു. സെറ്റ്.